ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ച സിനിമയാണ്. ഇവർ 6 മാസം, 7 മാസം എന്റെ സ്ഥിരം നിരന്തരം ഫോൺ കോളുകളുടെ ഒടുവിൽ എന്റെ ഭാര്യ പറഞ്ഞു, "സാർ, സാർ അല്ലെങ്കിൽ പിന്നെ കുറെ പൊട്ടപ്പടമൊക്കെ ചെയ്തില്ലേ? അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കണ്ടാൽ മതി ഇത്." അങ്ങനെ ഞാൻ മണി വേറെ ഒന്നുമല്ല, സ്ക്രിപ്റ്റോ ഒന്നുമല്ല അതിന്റെ പ്രശ്നം. നീ ന്യൂയോർക്ക് വരെ 18 മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കണമല്ലോ എന്ന് ആലോചിക്കുന്നു. എന്റെ ഫ്ലൈറ്റിൽ ബ്രേക്കിംഗ് പോയിന്റ് 8 മണിക്കൂറൊക്കെയാണ്. യൂറോപ്പ്, ലണ്ടനൊക്കെ വരെ ഓക്കെ, അതിനപ്പുറം പിന്നെ ഒറ്റയ്ക്ക്. ബാക്കി ഫ്രണ്ട്സ് ഉണ്ടാവും, ലെനീസ് ഉണ്ടാവും, അല്ലെങ്കിൽ രാജു ഉണ്ടാവും, അങ്ങനെ സുഹൃത്ത് രാജു ഉണ്ടാവും, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഫാമിലി ഉണ്ടാവും. ഇതൊന്നുമില്ല, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതെന്ന് ആലോചിച്ചിട്ട് പറ്റാവുന്ന എക്സ്ക്യൂസുകളൊക്കെ, ഞാനത്ര മാർക്കൊക്കെയുള്ള നടനല്ല, എന്നെക്കാൾ കൊള്ളാവുന്ന എത്രയോ നടന്മാരിവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്ക്യൂസുകൾ പറഞ്ഞ് ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാഗ്യമോ നിർഭാഗ്യമോ അവരുടെ ഞാനായി. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാവരുടെയും ഡയലോഗുകൾ അറിയാവുന്ന ഒരു സ്ക്രിപ്റ്റ്. ഇത് രേഖയ്ക്ക് രാജിന്റെ ഡയലോഗ് അറിയാം, സുനിത്തിന് പിന്നെ ശ്യാമിന്റെ ഡയലോഗ് അറിയാം. അപ്പൊ അത്രയും വെൽ വേഴ്സ്ഡ് ആയിരുന്നു അവർ ഈ സിനിമയിൽ.